നമസ്കാരം, ഞാൻ കർണകി. കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. മികച്ചയിനം നെൽവിത്തിനങ്ങൾ കൃഷിഭവനിലൂടെ കർഷകർക്ക് ലഭ്യമാക്കും. ജൂൺ മാസത്തിലാരംഭിക്കുന്ന വിരിപ്പ് സീസണിൽ നെൽവിത്ത് ലഭ്യമാക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കൃഷിവകുപ്പ്. കേരള കാർഷിക സർവകലാശാല, വിവിധ സ്റ്റേറ്റ് സീഡ് ഫാമുകൾ എന്നിവിടങ്ങളിൽ നിന്നും വിത്ത് കർഷകർക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. വിവിധ പാടശേഖരങ്ങളിൽ നിന്നും ആവശ്യപ്പെട്ടത് പ്രകാരം Kerala State Development Authority, state ഫാമുകൾ, കാർഷിക സർവകലാശാല, നാഷണൽ സീഡ് കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്നായി ഗുണമേന്മയുള്ള വിത്ത് കൃഷിഭവനുകൾ മുഖേന വിതരണം ചെയ്തുവരുന്നു. സംസ്ഥാനത്തൊട്ടാകെ കർഷകർക്ക് ആവശ്യമുള്ള നെൽവിത്ത് നൽകുന്നതിന് കൃഷിവകുപ്പ് സജ്ജമാണെന്ന് അധികാരികൾ അറിയിച്ചു. ഫിഷറീസ് വകുപ്പ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതി പ്രകാരം Backyard Ornamental Fish Rearing Unit രണ്ട്, ബയോഫ്ലോക്ക് മത്സ്യകൃഷി, Recirculatory Aquaculture System, Mini Recirculatory Aquaculture System എന്നീ മത്സ്യകൃഷി പദ്ധതികൾക്കായി അപേക്ഷ ക്ഷണിച്ചു. P M M S Y പദ്ധതി പ്രകാരം യൂണിറ്റുകൾ സ്ഥാപിച്ച് ബില്ലുകൾ സമർപ്പിക്കുന്ന പക്ഷം യൂണിറ്റ് കോസ്റ്റ് നാൽപ്പത് ശതമാനം സബ്സിഡി ലഭിക്കും. താൽപ്പര്യമുള്ളവർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയും അനുബന്ധ രേഖകളും ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ, മത്സ്യബന്ധന വകുപ്പ്, ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയം, മലമ്പുഴ, പാലക്കാട് അറുപത്തിയേഴ് എൺപത്തിയാറ് അൻപത്തിയൊന്ന് എന്ന വിലാസത്തിൽ മെയ് ഇരുപത്തിയേഴിന് വൈകിട്ട് നാലിന് മുമ്പായി തപാൽ മുഖേന അയക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് മണ്ണാർക്കാട്, ചുള്ളിയാർ, ആലത്തൂർ മത്സ്യഭവനുകളുമായി ബന്ധപ്പെടണമെന്ന് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ആർ. ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ വലിയതുറ സ്റ്റേറ്റ് ഫോഡർ ഫാമിൽ വച്ച് ജൂൺ ഒന്നിന് ലോക ക്ഷീരദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തിയൊൻപതിന് രാവിലെ പത്ത് മണി മുതൽ സ്റ്റേറ്റ് ഫോഡർ ഫാമിനോടനുബന്ധിച്ചുള്ള തീറ്റപ്പുൽ കൃഷി വികസന പരിശീലന കേന്ദ്രത്തിൽ വച്ച് വലിയതുറ പരിസരവാസികളായ വിദ്യാർത്ഥികൾക്കായി കലാസാംസ്കാരിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് നാൽപ്പത്തി അഞ്ച് മുപ്പത്തിരണ്ട് നാൽപ്പത്തിയേഴ്, തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിയെട്ട് എൺപത്തിമൂന്ന് നാൽപ്പത്തിനാല് ഇരുപത്തിനാല് എന്നീ നമ്പരുകളിൽ വിളിച്ച് ഇരുപത്തിയേഴിന് വൈകുന്നേരം നാല് മണിക്ക് മുമ്പായി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ കെപ്കോ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് മാസം പ്രായമായ ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴിക്കുഞ്ഞുങ്ങൾ ഈ മാസം ഇരുപത് മുതൽ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് പൂജ്യം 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 ഒൻപത് പതിനഞ്ച്, പൂജ്യം നാല് എഴുപത്തിയൊന്ന് ഇരുപത്തിനാല് അറുപത്തിയെട്ട് അൻപത്തിയെട്ട് അഞ്ച് എന്നീ ഫോൺ നമ്പരുകളിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണിവരെ ബന്ധപ്പെട്ട് കോഴിക്കുഞ്ഞുങ്ങളെ ബുക്ക് ചെയ്യാവുന്നതും വാങ്ങാവുന്നതുമാണ്. കാർഷിക സർവകലാശാലയുടെ കീഴിൽ എറണാകുളം ജില്ലയിലെ വാടക്കാലിയിൽ പ്രവർത്തിക്കുന്ന സുഗന്ധതൈല ഔഷധസസ്യ ഗവേഷണ കേന്ദ്രത്തിൽ ഇഞ്ചിപ്പുല്ല് വിത്തുകൾ കിലോയ്ക്ക് മൂവായിരത്തി എഴുന്നൂറ് രൂപ എന്ന നിരക്കിൽ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റിനാല് മുപ്പത്തിയെട്ട് മുപ്പത്തിരണ്ട് എൺപത് എഴുപത്തി അഞ്ച് പതിനാറ് തൊണ്ണൂറ്റിയേഴ് പൂജ്യം ഒന്ന് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധ സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളിലെ വിവിധ സർക്കാർ ഫാമുകളിലായി പതിനൊന്ന് ലക്ഷത്തോളം വിവിധ ഇനം തെങ്ങിൻ തൈകൾ നെടിയ ഇനം, കുറിയ ഇനം നൂറ് രൂപ, ഹൈബ്രിഡ് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ വിൽപ്പനക്കായി ഫാമുകളിൽ തയ്യാറായിട്ടുണ്ട്. ആവശ്യക്കാർക്ക് തെങ്ങിൻ തൈകൾ ഫാമിൽ നിന്നും നേരിട്ട് വിലയ്ക്ക് വാങ്ങാവുന്നതാണ്. ക്ഷീരവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ ഒന്ന് ലോക ക്ഷീരദിനമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം പട്ടത്തുള്ള ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ വച്ച് തിരുവനന്തപുരം ജില്ലയിലെ L P, U P, high school വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. പെയിന്റിംഗ്, ചിത്രരചന മത്സരങ്ങൾ L P, U P and high school വിഭാഗങ്ങൾക്കായും ഉപന്യാസരചന high school വിഭാഗത്തിന് മാത്രമായും നടത്തുന്നതാണ്. L P, U P, high school വിഭാഗങ്ങൾക്കായുള്ള ചിത്രരചന, പെയിന്റിംഗ് മത്സരം ഈ മാസം ഇരുപത്തിയേഴ് തീയതി രാവിലെ പത്ത് മണി മുതലും ഉപന്യാസ മത്സരം മെയ് മാസം ഇരുപത്തിയെട്ട് തീയതി രാവിലെ പത്ത് മണി മുതലും നടത്തുന്നതായിരിക്കും. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് മുമ്പായി യു പരിശീലന കേന്ദ്രവുമായി നേരിട്ടോ പൂജ്യം നാല് എഴുപത്തി ഒന്ന് ഇരുപത്തിനാല് നാൽപ്പത് തൊണ്ണൂറ്റി ഒന്ന് ഒന്ന് എന്ന ഫോൺ നമ്പരിലോ ബന്ധപ്പെടുക. പരിശീലന പരിപാടി Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയുടെ സംഭകത്വ വിഭാഗം പൂക്കോട് ഡയറി സയൻസ് കോളേജിൽ വെച്ച് മെയ് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായി ചീസിന്റെ പാൽക്കട്ടി ശാസ്ത്രീയമായ ഉൽപാദനരീതിയിൽ പരിശീലനം നൽകുന്നു. താൽപ്പര്യമുള്ള ക്ഷീരകർഷകരും സംരംഭകരും തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റിയേഴ് അൻപത്തിനാല് അറുപത് എന്ന നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ ഫീസ് മൂവായിരം രൂപ. ഇന്നത്തെ കാർഷിക വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. പുതിയ കാർഷിക അറിവുകളുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.